പാലക്കാട് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ ദേവാലയത്തിന്റെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ബൈബിൾ കൺവെൻഷൻ സംഘടിപ്പിക്കും.
മെയ് പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ നടക്കുന്ന ബൈബിൾ കൺവെൻഷൻ കൃപാഭിഷേകം രണ്ടായിരത്തി ഇരുപത്തിനാലിന് അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളൻമനാൽ നേതൃത്വം നൽകും. പതിനഞ്ചിന് വൈകുന്നേരം നാലു മണിക്ക് ജപമാലയോടെ ആരംഭിക്കുന്ന കൺവെൻഷൻ പാലക്കാട് രൂപതാ മെത്രാൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്ത് ബൈബിൾ പ്രതിഷ്ഠ നടത്തും. തുടർന്ന് വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. തുടർന്നുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചിന് പാലക്കാട് രൂപതാ മുൻ മെത്രാൻ മാർ ജേക്കബ് മനത്തോടത്ത്, രൂപതാ വികാരി general Monsignor Jijo Chalakkal, convention general convener Father Joshi Pulikkottil എന്നിവർ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകും. കൺവെൻഷന്റെ സമാപന ദിവസമായ ഇരുപതിന് വൈകുന്നേരം നാല് മുപ്പതിന് റവറന്റ് ഫാദർ ഡൊമിനിക് വാളൻമനാൽ വിശുദ്ധ കുർബാനയർപ്പിക്കും. തുടർന്ന് പാലക്കാട് രൂപത മുൻ മെത്രാൻ മാർ ജേക്കബ് മനത്തോടത്ത് സമാപന സന്ദേശം നൽകും. എല്ലാ ദിവസവും വൈകുന്നേരം ആറ് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ ഡൊമിനിക് നയിക്കുന്ന ദൈവവചന പ്രഘോഷണവും കൃപാഭിഷേക ശുശ്രൂഷ, വിടുതൽ ശുശ്രൂഷ, ദിവ്യകാരുണ്യ ആരാധന എന്നിവയുമുണ്ടായിരിക്കും. കൺവെൻഷൻ ദിവസങ്ങളിൽ സ്പിരിച്വൽ ഷെയറിംഗിനും കുമ്പസാരത്തിനും പ്രത്യേക സൗകര്യമുണ്ടാകും. കൺവെൻഷന്റെ നടത്തിപ്പിനായി ജനറൽ കൺവീനർ ഫാദർ ജോഷി പുലിക്കോട്ടിൽ, ജോയിന്റ് കൺവീനർമാരായി ഫാദർ രാജു പുളിക്കത്താഴെ, ഫാദർ ബെറ്റ്സൺ തൂക്കുപറമ്പിൽ, ജോയിന്റ് കൺവീനർമാരായി ഫാദർ രാജു പുളിക്കത്താഴെ, ഫാദർ ബെറ്റ്സൺ തൂക്കുപറമ്പിൽ എന്നിവരുടെ നേതൃത്വത്തിൽ പതിനൊന്ന് കമ്മിറ്റികളിലായി എഴുപത്തിയഞ്ചംഗ സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വരുന്നു. ഇരുന്നൂറ്റിയൻപത് അംഗങ്ങളടങ്ങിയ വളണ്ടിയേഴ്സ് ടീമിന്റെ സേവനം ബൈബിൾ കൺവെൻഷൻ ദിവസങ്ങളിൽ ലഭിക്കും. പാലക്കാട്, തൃശൂർ, രാമനാഥപുരം രൂപതകളിലെ വിവിധ ഇടവകകളിൽ നിന്നും ലത്തീൻ, മലങ്കര റീത്തുകളിലെ ഇടവകകളിൽ നിന്നും എത്തുന്ന പതിനയ്യായിരത്തോളം ആളുകൾക്ക് പങ്കെടുക്കാവുന്ന രീതിയിൽ വിപുലമായ പന്തലും അനുബന്ധ സൗകര്യങ്ങളുമാണ് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ പള്ളിയിലും ഗ്രൗണ്ടിലുമായി ക്രമീകരിച്ചിരിക്കുന്നത്. കൺവെൻഷനിൽ പങ്കെടുക്കാനെത്തുന്ന രോഗികൾക്ക് പ്രത്യേക സൗകര്യങ്ങളൊരുക്കിയിട്ടുണ്ട്. കൺവെൻഷൻ കഴിഞ്ഞ് വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്നതിനായി പ്രത്യേക വാഹന സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ടെന്നും പാലക്കാട് രൂപതാ പി ആർ ഒ ഫാദർ ജോബി കാച്ചപ്പിള്ളി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ കൺവെൻഷന് നേതൃത്വം കൊടുക്കുന്നത് കാഞ്ഞിരപ്പള്ളി അമല മരിയൻ ധ്യാന കേന്ദ്രത്തിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളമനാൽ അച്ഛനാണ്. അച്ഛന്റെ ടീമാണ്. വേണ്ടത്ര ക്രമീകരണങ്ങൾ, ഒരുക്കങ്ങൾ ഈ കൺവെൻഷന്റെ വിജയത്തിനു വേണ്ടി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു സംഘാടക സമിതി, ആവശ്യത്തിനത്ര വോളണ്ടിയേഴ്സ്, മറ്റ് സംവിധാനങ്ങൾക്ക് വേണ്ട സഹായങ്ങളെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ജനറൽ കൺവീനർ ബഹുമാനപ്പെട്ട ജോഷി പുലിക്കോട്ടിലച്ചൻ, ഈ കൺവെൻഷന്റെ ജനറൽ കൺവീനർ ജോഷി പുലിക്കോട്ടിലച്ചൻ, അതുപോലെ മറ്റു വൈദികർ എല്ലാവരും ഇതിൽ പങ്കാളികളാണ് പല വിധത്തിൽ.
ഈ ധ്യാനത്തിൽ പങ്കെടുക്കുവാൻ പാലക്കാട് രൂപതാംഗങ്ങളായ എല്ലാവരും, സാധിക്കുന്നത്ര പേർ, ഈ പാലക്കാട് തന്നെയുള്ള ക്രൈസ്തവരെന്നോ അക്രൈസ്തവരെന്നോ ഒരു വ്യത്യാസവും കൂടാതെ എല്ലാവർക്കും ഈ ധ്യാനത്തിൽ സംബന്ധിക്കാവുന്നതാണ്. എല്ലാവർക്കും ഓപ്പണാണ്. ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളന്മനാൽ അച്ഛന്റെ ധ്യാനം അല്ലെങ്കിൽ കൺവെൻഷൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ളതിൽ നിന്ന് വളരെ ഇഫക്റ്റീവായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്.
U T V news, Palakkad.